ശരിക്കും പറഞ്ഞാൽ അലർജി എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ വിചാരിക്കുന്നത് തുമ്മലാണ്, ആ, അല്ലെന്നുണ്ടെങ്കിൽ സ്കിന്നിൽ എന്തെങ്കിലും ചൊറിച്ചിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് കഴിച്ചതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട്, പൊടി അടിച്ചതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട്, അല്ലെങ്കിൽ സൺ എക്സ്പോഷർ, ഇതൊക്കെയാണ് നമ്മൾ അലർജി എന്ന് പറയുന്നത്. പക്ഷേ ആ, അലർജി എന്ന് പറയുമ്പം ഇത് മാത്രമല്ല. ഞാൻ പലരോടും ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് അലർജി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല. പിന്നെ ഓരോരോ സിംറ്റം ചോദിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, ഓ ഇത് അലർജിയുടെ കാറ്റഗറിയിലാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലാകുന്നത് പിന്നെയാണ്. അതിലാദ്യം വരുന്ന മുടി നരയ്ക്കുന്നത് ഒരു അലർജിയുടെ ഒരു ലക്ഷണമാണ്. മുടി കൊഴിയുന്നത് അലർജിയുടെ ലക്ഷണമാണ്. താരനുണ്ടാകുന്നത് അലർജിയുടെ ലക്ഷണമാണ്. അതേപോലെ സ്കിന്നിലെ ചൊറിച്ചിൽ, കുരുക്കൾ, പാടുകൾ, കളർ മാറ്റങ്ങളൊക്കെ അലർജിയുടെ പ്രശ്നമായിട്ട് വരും. അതേപോലെ തന്നെ ആ, വരുന്നൊരു കാര്യമാണ് ചെവി ചൊറിച്ചിൽ, കണ്ണ് ചൊറിച്ചിൽ, പിന്നെ നമ്മളെപ്പോഴും പറയുന്ന തുമ്മൽ, മൂക്കൊലിപ്പ്, ഇതൊക്കെ അലർജിയുടെ കാര്യങ്ങൾ വരുന്നതാണ്. ഇതല്ലാതെ ആ, സ്ത്രീകളിൽ വരുന്നത് വൈറ്റ് ഡിസ്ചാർജ്, അതൊരു ഫംഗൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അതും അലർജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. പല സാ നമ്മുടെ കോസ്മെറ്റിക് ഐറ്റംസ് കാര്യങ്ങൾ യൂസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ബോഡിയിൽ ആ സ്കിൻ അല്ലാതെ വേറെ സ്ഥലങ്ങളിലായിട്ട് അലർജി കാണിക്കും. അങ്ങനെ പല രീതിയിലുള്ള റിയാക്ഷൻസ് ആണ്. അതുകൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമുക്കൊരു ശ്വാസം മുട്ടലുണ്ട്, അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള കഫക്കെട്ടുകൾ, അങ്ങനത്തെ പ്രശ്നമുണ്ട്. അങ്ങനെയുള്ളവർ ഈ പറയുന്ന ഈ ഇതേപോലത്തെ കോവിഡ് പനികളോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പനികളിലേക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും പ്രശ്നങ്ങൾ കൂടും. അങ്ങനെയുള്ളവർ എപ്പോഴും വിറ്റമിൻ ഡി ഹയർ ഡോസിൽ വെച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിലാണ് നല്ലത്. പലപ്പോഴും വിറ്റമിൻ ഡി കുറയുന്നത് തന്നെ അലർജി ലെവൽ കൂടാനായിട്ട് ഇതാണ്. അതുകൊണ്ട് ബോഡിയിൽ ഡിഫെൻസ് മെക്കാനിസത്തിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് വിറ്റമിൻ ഡി ആണ്. അതുകൊണ്ട് ആ, മഞ്ഞളിൻ്റെ എക്സ്ട്രാക്ട്, കുർക്കുമിൻ എന്ന് പറയും, വിറ്റമിൻ ഡി, ഒമേഗ ത്രീ, ഈ കാര്യങ്ങളെല്ലാം അലർജിയെ ഒരു പരിധിയിൽ നമ്മൾ ഒതുക്കി വെച്ച് ബോഡി ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ഒരെണ്ണം മാത്രമല്ല അലർജി എന്ന് പറയുന്നത്, ഈ പല കാര്യങ്ങളും അലർജിയുടെ തന്നെയാണ് ലക്ഷണങ്ങൾ. പക്ഷേ ഇതിനകത്ത് ഭൂരിഭാഗവും പാരമ്പര്യത്തിൽ ഇവർക്ക് ആർക്കെങ്കിലും തൈറോയ്ഡ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അലർജി മക്കളിൽ കാണിക്കുവാണെങ്കിൽ അത് തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള അലർജി കണ്ടീഷനാണ്.